ഇൻഷുറൻസ് അടങ്ങിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഹലാലാകുമോ എന്ന ചോദ്യത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അതൊരു വിശദീകരണം കൊടുക്കുകയാണ്.
ഉം.
വർഷം കഴിഞ്ഞാലേ ഇൻഷുറൻസ് തുക തിരിച്ച് ലഭിക്കുകയുള്ളൂ.
ഉം.
ഞാൻ ബജാജ് അലയൻസിൻ്റെ കീഴിലുള്ള ഒരു ലോയി സ്റ്റോക്ക് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം, ഉം.
ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത കമ്പനിയൊക്കെ ശരിയാ പ്രിൻസിപ്പിൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതുമാണ്.
ഉം.
പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റിന് കൊടുക്കുന്ന പണത്തിൻ്റെ ഒരു ചെറിയ വിഹിതം, അതായത് ആദ്യത്തെ അഞ്ച് വർഷത്തെ സംഖ്യ മരിച്ചാൽ കിട്ടുന്ന ഇൻഷുറൻസാണ്, അതിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്.
ഉം. ഉം, ഉം.
അഥവാ ഒന്നും പറ്റിയില്ലെങ്കിൽ ഈ പോളിസി പീരീഡിൽ പതിനഞ്ച് വർഷം അടച്ച മുഴുവൻ തുകയും തിരിച്ചു നൽകുന്നതാണ്.
ഉം.
ഇത് അനുവദനീയമാണോ എന്നാണ് ചോദ്യം.
അനുവദനീയമല്ല. ഇത് ആ, ഒന്ന് ബജാജ് ഫൈനാൻസിൻ്റെ കീഴിലുള്ള ഒന്നാണിത്. പലിശ അധിഷ്ഠിതമായ ഒരു സ്ഥാപനമാണ് ബജാജ് ഫൈനാൻസ്. അവർ ഇത്തരം ആ, രംഗങ്ങളിലേക്ക് കടന്നിട്ടുള്ളത് ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് ആ ആവശ്യങ്ങളിലൂടെയൊക്കെ ആ, ആളുകൾക്ക് സേവനം ചെയ്യുകയും അതോടൊപ്പം അവർക്കൊരു ബിസിനസ്സായി മാറുകയും ചെയ്യുന്ന രൂപത്തിലാണ് കടന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ എല്ലാ രംഗങ്ങളിലും പലിശ നിഴലിച്ച് നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, സ്ഥാപനം തന്നെ പലിശ അധിഷ്ഠിത സ്ഥാപനമാണ്. രണ്ടാമത്തത്, ഇവിടെ ഇൻഷുറൻസ് കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് ലൈഫ് ഇൻഷുറൻസാണ്. ഇൻഷുറൻസ് കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ, പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടേ ഈ കൊടുക്കുന്ന പണം വരുള്ളൂ. ആദ്യത്തെ അഞ്ച് വർഷം അടക്കുന്ന തുക കാര്യമായിട്ട് പോകുന്നത് ഏതിലേക്കാണ്? ഇൻഷുറൻസിലേക്കാണ്.
അതെ.
അപ്പോൾ ഇൻഷുറൻസ് തന്നെ ഇവിടെ ഇസ്ലാമികമായിട്ട് ശരിയല്ലാത്ത ഒരു കാര്യമാണ്. അത് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻഷുറൻസുകളുണ്ട്, സ്കീമുകളുണ്ട്. അത് ജോലിക്കാർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കുള്ളതുണ്ട്. അതേപോലെ തന്നെ സാധാരണ ജനങ്ങൾക്ക് ഗവൺമെൻറ് നൽകിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ പ്രായമായവർക്ക്, അതേപോലെ തന്നെ കുട്ടികൾക്ക്, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് തുടങ്ങിയ വ്യത്യസ്ത ഇനങ്ങളിലുള്ള ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇൻഷുറൻസ് സ്കീമുകളുണ്ട്. അവ അനുവദനീയമാണ്. കാരണം അത് ഗവൺമെൻറ് അതിൻ്റെ ആ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ജനങ്ങൾക്ക് നൽകുന്ന സേവനമാണ്. ഗവൺമെൻറ് ഇതുകൊണ്ട് എന്തുണ്ടാക്കുന്നതല്ല, ലാഭമുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനമല്ല ഇൻഷുറൻസ്. എന്നാൽ സ്ഥാപനങ്ങൾ, ഇപ്പോൾ ബജാജ് ആകട്ടെ മറ്റ് സ്ഥാപനങ്ങളാകട്ടെ, അവയൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ നാഷണലാകട്ടെ, അതേപോലെ തന്നെ മറ്റു ലൈഫ് ഇൻഷുറൻസ് കമ്പനികളോ മറ്റേതെങ്കിലും ഇൻഷുറൻസ് കമ്പനികളോ, ഇവയൊക്കെ വീട്, വാഹനം, അതേപോലെ തന്നെ കൃഷി, പിന്നെ ഇത് നമ്മുടെ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ബിസിനസ് സംരംഭങ്ങൾ, ഇവക്കൊക്കെ ഇൻഷുറൻസ് പരിരക്ഷ നൽകിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ വ്യക്തികൾക്ക് ജീവന് സംരക്ഷണം ആയിക്കൊണ്ടാണ് അപകട മരണങ്ങളോ അല്ലെങ്കിൽ പ്രത്യേക ആയിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങൾ ബാധിച്ചിട്ടുള്ള മരണങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിന് ഇത്ര സംഖ്യ വരെ കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഷുറൻസ്. ഈ ഇൻഷുറൻസുകൾ അടിസ്ഥാനപരമായിട്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ്. അതിൽ നിർബന്ധമായിട്ടും നമ്മൾ എടുക്കേണ്ടുന്ന ചില ഇൻഷുറൻസിൻ്റെ രൂപങ്ങളുണ്ട്. അതാണ് ഒന്ന്, വാഹന ഇൻഷുറൻസ്. വാഹന ഇൻഷുറൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യന് ഒരു വാഹനമായിട്ട് റോട്ടിലേക്ക് ഇറങ്ങണമെങ്കിൽ ഇൻഷുറൻസ് ഇല്ലാതെ കഴിയൂല.
ഇറങ്ങാൻ കഴിയില്ല.
അപ്പോൾ അതിന് ഏറ്റവും ചുരുങ്ങിയ പരിധിയിലുള്ള ഇൻഷുറൻസ് തുകകൾ, ഇപ്പോൾ തേർഡ് പാർട്ടി പോലുള്ളത് നമുക്ക് എടുക്കുന്നത് അനുവദനീയമാകും, ഈ ഒരു പ്രശ്നം തരണം ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ്.
തേർഡ് പാർട്ടി
അതുകൊണ്ട് അത്തരം ഇൻഷുറൻസുകളെ ഇസ്ലാം അനുവദിച്ചിട്ടുള്ളൂ. അതല്ലാതെ നമ്മൾക്ക് ഒരു അപകട മരണം സംഭവിക്കും എന്തുറപ്പാണുള്ളത്? അപ്പോൾ സംഭവിച്ചേക്കും, സംഭവിക്കുകയാണെങ്കിൽ കിട്ടണം എന്ന നിലക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ പണം അടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് പലിശ അധിഷ്ഠിത സ്ഥാപനമാണ് എന്നതും അതിൽ ലൈഫ് ഇൻഷുറൻസ് അടങ്ങിയിട്ടുണ്ട് എന്നതും അതിനുശേഷമുള്ള തുകകൾ അവർ നിക്ഷേപിക്കുന്ന സ്ഥാപനങ്ങൾ എത്ര ഇസ്ലാമികമായ സ്ഥാപനങ്ങളുടെ വരുമാനമാണ് അവർ സ്വീകരിക്കുന്നതെങ്കിലും അവർ ഇത് പലിശയധിഷ്ഠിതമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു രണ്ട് പ്രവർത്തനങ്ങൾ ഇതിലുണ്ട്. ഒന്ന് ബിസിനസ്സാണ്, രണ്ടാമത്തത് ഇൻഷുറൻസാണ്. ഒരേ കാര്യത്തിൽ തന്നെ രണ്ടിടപാടുകൾ നടത്തുകയാണ്, അതന്നെ ഇസ്ലാമികമായിട്ട് പാടില്ലാത്ത ഒന്നാണ് ഒന്നത്.
പാടില്ലാത്തതാണ്.
രണ്ടാമത്തെ ഒന്ന്, ഇൻഷുറൻസ് എന്നത് തന്നെ ലൈഫ് ഇൻഷുറൻസ് ഇസ്ലാമികമായി തെറ്റായ ഒരു കാര്യമാണ്. മാത്രമല്ല പലിശയധിഷ്ഠിത സ്ഥാപനമാണ് ഈ ബജാജ് എന്നത്. അതുകൊണ്ട് ഈ അടിസ്ഥാനത്തിലൊക്കെയുള്ള ഇൻഷുറൻസുകൾ, അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് വെക്കേണ്ട മറ്റൊന്നാണ് ഈ ഇൻഷുറൻസ് അവർ നടത്തുന്നത് ഒരിക്കലും ജനസേവനത്തിനല്ല, അവർക്ക് ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ഇൻഷുറൻസ് കമ്പനിയാണ് എങ്കിലും എന്തെങ്കിലും അപകടങ്ങളോ മറ്റോ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഖ്യ ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ അതിൻ്റെ എല്ലാ പ്രൊസീജിയറും പൂർത്തിയാക്കിയാലും കിട്ടിപ്പോരാനുള്ള പ്രയാസം, അത് എങ്ങനെ കൊടുക്കാതിരിക്കണം എന്നതാണ് അവർ നോക്കുക. അത് കൊടുക്കാതിരിക്കാനുള്ള വഴികൾ എന്തൊക്കെയുണ്ട് എന്നതാണ് അവർ നോക്കുക. അതുകൊണ്ട് തന്നെ ഈ രൂപത്തിലുള്ള ഇൻഷുറൻസ് സംവിധാനങ്ങൾ, അത് തന്നെ ബിസിനസ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള സംവിധാനങ്ങൾ, അവർ നിക്ഷേപിക്കുന്ന സ്ഥാപനങ്ങൾ എത്ര ഇസ്ലാമികമായിട്ടുള്ളതാണ് എങ്കിലും ആ അടിസ്ഥാനം തന്നെ ശരിയല്ല എന്നതുകൊണ്ട് നമുക്ക് ഒരിക്കലും പാടില്ലാത്തതാണ് എന്നതാണ് അതിൻ്റെ ഉത്തരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. വല്ലാഹു അലം.